നമസ്കാരം ഉണ്ണികൃഷ്ണൻ സർ. ഈ തുഷാർ ഗാന്ധി കേരളത്തിൽ വന്നപ്പോഴുണ്ടായ വിവാദം, സംഘപരിവാറിനെതിരായ വിമർശനം ഒക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു, അതിന്റെ കാരണങ്ങൾ.
നമസ്കാരം.
എന്തായാലും ഈ CPI നേതാവ് സോംനാഥ് ചാറ്റർജിയുടെ പിതാവിന് ഹിന്ദു മഹാസഭയുമായി ബന്ധമുണ്ട് എന്നുള്ള ചില വാർത്തകൾ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ വാസ്തവം എന്താണ്?
മഹാത്മാഗാന്ധി വധിക്കപ്പെടുന്ന 1948-ൽ ഗാന്ധി വധം നടത്തിയ ആളിന്റെ പേര് നമുക്ക് എല്ലാവർക്കും അറിയാം, നാഥുറാം വിനായക് ഗോഡ്സെയാണ്. ഇദ്ദേഹം ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിരുന്നു. ഗാന്ധി വധം ഹിന്ദു മഹാസഭ പ്രവർത്തകനായ നാഥുറാം വിനായക് ഗോഡ്സെ നടത്തുന്ന സമയത്ത് ഈ സംഘടനയുടെ ദേശീയ നേതാവ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി എന്ന പ്രശസ്ത അഭിഭാഷകനായിരുന്നു. ഇദ്ദേഹത്തിനെ എളുപ്പം പരിചയപ്പെടുത്തിയാൽ CPM-ന്റെ പ്രശസ്ത നേതാവ് സോമനാഥ് ചാറ്റർജിയുടെ പിതാവാണ് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി. ലളിതമായി പറഞ്ഞാൽ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഹിന്ദു മഹാസഭയുടെ ദേശീയ അധ്യക്ഷനോ ഉപാധ്യക്ഷനോ ആയിരിക്കുന്ന സമയത്താണ് അതിലെ ഒരു പ്രവർത്തകനായ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിക്ക് നേരെ വെടിയുതിർക്കുന്നത്. ഇതിന്റെ അർത്ഥം ഇവർ തമ്മിൽ ഗൂഢാലോചന നടന്നു എന്നൊന്നും അർത്ഥവും ആരോപണവും ഇല്ല. വസ്തുതാപരമായ ചില കാര്യങ്ങളാണ് ഈ പറയുന്നത്. 1948-ലാണ് സംഭവിക്കുന്നത്. 1948-ൽ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായി ഇരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം ധാരാളം അഭിഭാഷകനായി സുപ്രീം കോടതിയിൽ ഹാജരാകുമായിരുന്നു. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധനത്തിലായിരുന്നു, നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിരോധനത്തിനെതിരായിട്ട് All India Civil Liberties Union എന്നൊരു യൂണിയൻ നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചു. മനസ്സിലാക്കേണ്ടത്, 48-ൽ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായി ഇരിക്കുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയുടെ നേതൃത്വത്തിൽ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചതിനെതിരായിട്ടും ഒരു യൂണിയൻ, ഒരു ഓർഗനൈസേഷൻ അദ്ദേഹം സ്ഥാപിച്ചു. ആ ഓർഗനൈസേഷന്റെ ബാനറിലാണ് അദ്ദേഹം നിയമ സഹായം നൽകിക്കൊണ്ടിരുന്നത്. അപ്പൊ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് തന്നെ ഇതും ഉണ്ടായിരുന്നത് തന്നെ. ഇത് നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. ഈ പറയുന്നതിനർത്ഥം ഇവർ തമ്മിൽ ഗൂഢാലോചന നടത്തിയെന്ന് അർത്ഥമില്ല, ചില വസ്തുതാപരമായ കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ 48-ൽ ഗാന്ധിവധം നടന്നതിന് ശേഷം അതിൽ പ്രതിഷേധാർഹമായി നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഹിന്ദു മഹാസഭ വിട്ടുപോയില്ല. 1950 ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത്. ഗാന്ധിവധം നടന്ന് 2 വർഷങ്ങൾക്ക് ശേഷമാണ്. പിന്നെയും 2 വർഷത്തിന് ശേഷമാണ് ഇവിടെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, 52-ൽ. ഈ 52-ലെ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മഹാസഭ പ്രസിഡന്റായ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ഹിന്ദു മഹാസഭ സ്ഥാനാർത്ഥിയായി ബംഗ്ലാദേശിലെ വെസ്റ്റ് ബംഗാളിലെ പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി മണ്ഡലത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് ജയിച്ചു മത്സരിച്ചു. അപ്പോൾ ഈ ഹിന്ദു മഹാസഭ ബന്ധം പറയുമ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ തന്നെ അദ്ദേഹം ഹിന്ദു മഹാസഭ ഉപേക്ഷിച്ചു എന്ന് ഇവിടെ പറയാറുണ്ട്. അത് ശരി, വസ്തുതാപരമായി ശരിയല്ല. 4 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും അതേ സംഘടനയുടെ പ്രതിനിധിയായിട്ട് പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിച്ചു. ഇദ്ദേഹം പാർലമെന്റിലേക്ക് മത്സരിച്ച് 52-ൽ ജയിച്ചു വന്നപ്പോൾ നെഹ്റുവാണ് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി.
അദ്ദേഹത്തിന് പല ഔദ്യോഗിക സ്ഥാനങ്ങളും ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകൂടം നൽകുകയുണ്ടായി. 55-ൽ ലണ്ടനിൽ നടന്ന കോമൺവെൽത്ത് ലോ കോൺഫറൻസിൽ ഇദ്ദേഹത്തിനെയാണ് കേന്ദ്ര ഗവൺമെന്റ് അയച്ചത്. ഞാനത് പറയാൻ കാരണം, ഇദ്ദേഹം നേതൃത്വം വഹിച്ച ഒരു സംഘടനയിലെ ഒരു അംഗമാണ് ഗാന്ധിയെ വധിച്ചത് 48-ൽ. 7 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഈ കേന്ദ്ര ഗവൺമെന്റ് അദ്ദേഹത്തിന് ഒരു അംഗീകാരം നൽകുകയാണ്, ആ കോൺഗ്രസ് ഗവൺമെന്റ്. ഇതൊക്കെ വസ്തുതയാണ്, നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. അതുകൊണ്ട് ഇതിന് ഗൂഢാലോചന അങ്ങനെയൊന്നും ആരോപണങ്ങളൊന്നുമില്ല, വസ്തുതാപരമായ കാര്യങ്ങളാണ്. വീണ്ടും 59-ൽ റഷ്യയിൽ നടന്ന ഇന്റർനാഷണൽ ബാർ കോൺഫറൻസിന്റെ ഉപമേധാവിയും നിർമ്മൽ ചന്ദ്ര ചാറ്റർജിയായിരുന്നു. പിന്നീട് ഓസ്ട്രിയയിൽ നടന്ന ഒരു ലോ കോൺഫറൻസിലും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രതിനിധീകരിച്ചത് നിർമ്മൽ ചന്ദ്ര ചാറ്റർജി തന്നെയാണ്. ഈ സമയത്തൊന്നും ഇദ്ദേഹം ഹിന്ദു മഹാസഭയുടെ ബന്ധം വേർപെടുത്തിയിട്ടില്ല. 55 മുതൽ 60 വരെയുള്ള കാലഘട്ടത്തിലാണ് ഞാനീ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനെ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി പല അന്തർദേശീയ നിയമ കോൺഫറൻസുകളിലും പ്രതിനിധീകരിച്ചത്. അതിനുശേഷം 1963-ൽ വീണ്ടും ഇദ്ദേഹം ഹിന്ദു മഹാസഭയുടെ പ്രതിനിധിയായി പാർലമെന്റിലേക്ക് അല്ല, 63-ലല്ല, അദ്ദേഹം വീണ്ടും ഹിന്ദു മഹാസഭയുടെ പ്രതിനിധിയായിട്ട് മത്സരിച്ച് തോറ്റുപോയി. അതിനുശേഷം 63-ൽ അദ്ദേഹം ബർദ്വാൻ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് മത്സരിച്ചു. അന്ന് അദ്ദേഹത്തിന് മാർക്സിസ്റ്റ് പാർട്ടി പിന്തുണ നൽകി. മനസ്സിലായില്ലേ? 63-ൽ അദ്ദേഹത്തിന് മാർക്സിസ്റ്റ് പിന്തുണയോടുകൂടി ലോക്സഭയിൽ MP ആവുന്നു. വീണ്ടും 67-ൽ വീണ്ടും അതേ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിക്കുന്നു. അന്നും മാർക്സിസ്റ്റ് പിന്തുണയോടുകൂടി ഹിന്ദു മഹാസഭയുടെ മുൻ പ്രസിഡന്റായിരുന്ന നിർമ്മൽ ചന്ദ്ര ചാറ്റർജി ലോക്സഭ MP ആവുന്നു. അതിനുശേഷം 71-ൽ അദ്ദേഹത്തിന്റെ മകൻ സോംനാഥ് ചാറ്റർജി. സോംനാഥ് ചാറ്റർജിയെ കുറിച്ച് പറയുമ്പോൾ സുഷമ സ്വരാജ്, ദിവംഗതയായ സുഷമ സ്വരാജ് പാർലമെന്റിൽ ഒരു പ്രസംഗത്തിനിടയിൽ സോംനാഥ് ചാറ്റർജിയോട് തന്നെ തമാശ രൂപേണയും കാര്യമായും ഒരിക്കൽ ചോദിച്ചു, ഈ ബംഗാളിൽ ഒട്ടും പരിചിതമല്ലാത്ത സോമനാഥ് എന്നുള്ള പേര് അങ്ങേക്കിട്ടത് അങ്ങയുടെ പിതാവിന് മുഗൾ ആക്രമണത്തിൽ നശിച്ചുകൊണ്ടിരുന്ന ഗുജറാത്തിലെ സോമനാഥ് ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം കാരണമാണ്. അതൊരു വസ്തുതയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് സോമനാഥനുമായിട്ടുള്ള ആരാധന കൊണ്ടല്ലേ അങ്ങേക്ക് ഈ പേരിട്ടതെന്ന് ഒരിക്കൽ പാർലമെന്റിൽ ചോദിക്കുകയുണ്ടായി തമാശ രൂപേണ. ഈ സോമനാഥ് ചാറ്റർജിയും വേദങ്ങളിലും ഇതിഹാസങ്ങളിലും അഗാധമായ അറിവോടുകൂടിയാണ് ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിന്റെ പത്നി സോമനാഥിന്റെ അമ്മയും വളർത്തിയത്. പിന്നീട് ഇദ്ദേഹം ഇംഗ്ലണ്ടിൽ ബാരിസ്റ്റർ പരീക്ഷയ്ക്ക് പഠിക്കാൻ പോകുന്ന സമയത്തുമൊക്കെ ജ്യോതി ബാസുവുമായിട്ടുള്ള കുടുംബ ബന്ധമാണ് ഇവരെ ഹിന്ദു മഹാസഭയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്. ഇദ്ദേഹം ഈ സോമനാഥ് ചാറ്റർജി SFIയിലോ യൂത്ത് DYFI പോലുള്ള യുവജന സംഘടനകളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അദ്ദേഹം നേരിട്ട് വന്ന് ഈ ബർദ്വാൻ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസവും അച്ഛന്റെ സ്വാധീനവും ഒക്കെ ഉപയോഗിച്ച് ഒരു ലാറ്ററൽ എൻട്രി, ഇപ്പൊ സൈഡിൽ കൂടെ പ്രവേശിച്ച ഒരു നേതാവാണ്. പക്ഷെ അദ്ദേഹം 30 വർഷത്തോളം CPM-ന്റെ പാർലമെന്റിൽ അംഗമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിനെ പാർട്ടി പുറത്താക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ സോമനാഥ് ചാറ്റർജിയും ഈ നിർമ്മൽ ചന്ദ്ര ചാറ്റർജി എന്തുകൊണ്ട് ഹിന്ദു മഹാസഭയിൽ ചേർന്നതിനെ കുറിച്ച് പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കോൺഗ്രസ് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ അദ്ദേഹം ഒരു മതവിശ്വാസിയും ഈശ്വരവിശ്വാസിയും അല്ലാത്തത് കാരണം ഇന്ത്യയിലെ ഹിന്ദുക്കളോട് നീതി ചെയ്യില്ല.
അതുകൊണ്ടാണ് അദ്ദേഹം നെഹ്റുവിനെ എതിർത്ത് ഹിന്ദു മഹാസഭയിൽ ചേരാനുണ്ടായി. ഇതെല്ലാം വസ്തുതാപരമായ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മൾ ധാരാളം തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ രാഷ്ട്രത്തിനെതിരായ പ്രവർത്തനങ്ങളോ, മാവോയിസ്റ്റ് ആക്രമണം നടക്കുന്നു. നമ്മുടെ ഈ കേരളത്തിലെ നിയമസഭ, ഈ മന്ത്രിസഭയുടെ കാലത്ത് തന്നെ 4 എൻകൗണ്ടർ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെ മാവോയിസ്റ്റുകളെ വധിച്ചിട്ടുണ്ട്. ഒരു മാവോയിസ്റ്റ് ആക്രമണം നടന്നാൽ, ഒരു നക്സൽ ആക്രമണം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഭരണകൂടം എന്താണ് ചെയ്യുന്നത്? ഇതിന്റെ നേതൃത്വം ആരാണെന്ന് അന്വേഷിക്കും. ഈ നേതൃത്വവുമായിട്ട് അങ്ങനെയല്ലേ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയൊന്നുമുള്ള ഒരു നീക്കങ്ങളും ഈ സമയത്ത് ഗാന്ധിവധവുമായിട്ട് ചേർന്ന് നടന്നിട്ടില്ല. അന്ന് ഈ ഹിന്ദു മഹാസഭയെ നിരോധിച്ചിട്ടുമില്ല. ഹിന്ദു മഹാസഭ അംഗമായിരുന്ന ആളാണ് ഗാന്ധിവധത്തിന് കാരണമായത്. പക്ഷെ ഈ സംഘടനയെ നിരോധിച്ചിട്ടുമില്ല. ഈ സംഘടനയുടെ നേതാവ് പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ MP ആയി മാറുന്നു. അദ്ദേഹത്തിന്റെ മകൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ട് മാറുന്നു. ഇതൊക്കെ വസ്തുതാപരമായി ശരിയാണ്. കാരണം ഈ മാർക്സിസ്റ്റ് ഈ 1942 ഈ ക്വിറ്റ് ഇന്ത്യ സമരം നടക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഇതിനെതിരായിരുന്നു. അവരന്ന് ഗാന്ധിജിയെ വിളിച്ച കൗശലക്കാരനായ ബൂർഷ്വ എന്നാണ് വിളിച്ചത്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസിനെ വിളിച്ച് ജപ്പാൻകാരുടെ കാലുനക്കി എന്നാണ്. ഇത് ചരിത്രത്തിലുള്ള കാര്യമാണിത്. അപ്പൊ ഇന്ന് ഇവിടെ പല വേദികളിലും അന്തിച്ചർച്ചകളിലും ഒക്കെ വന്ന് പലരും സംസാരിക്കുമ്പോൾ ഇതൊന്നും ചരിത്ര വസ്തുതകളൊക്കെ ഒന്നിൽ അജ്ഞാത കൊണ്ടോ അല്ലെങ്കിൽ മറച്ചു പിടിച്ചോ അല്ലെങ്കിൽ സ്ഥിരം ഒരു നരേറ്റീവ് ഉണ്ടല്ലോ, ഗാന്ധിവധത്തിന് പിന്നിൽ ഇന്ന ഇന്ന സംഘടനകളാണ്, ഇന്ന ഇന്ന ആളുകളാണ്. ഒരു കാര്യം, 1934 ഈ RSS നേതൃത്വവും ഹിന്ദു മഹാസഭ നേതൃത്വവും തമ്മിൽ വലിയ അകൽച്ചയുണ്ടായി. അപ്പം ഈ ഹെഗ്ഡേവാറിനെതിരെ ധാരാളം ലേഖനങ്ങൾ ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ RSS നേതൃത്വം മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്നു എന്നായിരുന്നു അന്ന് ഹിന്ദു മഹാസഭയുടെ ആരോപണം. ഇപ്പോഴും അങ്ങനെ ഒരു ആരോപണം കേട്ടില്ലേ? ഇപ്പോൾ മോഹൻ ഭാഗവത്ജിയോ മറ്റോ പറഞ്ഞ ഒരു പ്രസ്താവന കേട്ടു, എല്ലാ മോസ്കുകളുടെയും കീഴിൽ ശിവലിംഗങ്ങൾ അന്വേഷിക്കരുതെന്ന് പറയുകയും അതിനെതിരെ തീവ്ര ഹിന്ദുത്വ നിലപാടുള്ളവർ അതിനെ എതിർക്കുന്ന കണ്ടില്ലേ? ഇത് ഏറെക്കുറെ ഇത് തന്നെ ആയിരിക്കും അന്ന് സംഭവിച്ചത്. കാര്യം RSS എടുക്കുന്ന മൃദു ഹിന്ദു സമീപനത്തോട് യോജിപ്പില്ലാത്ത ഒരു തീവ്ര സംഘടന ആയിരുന്നിരിക്കാം ഹിന്ദു മഹാസഭ. അതിന്റെ അധ്യക്ഷനായിരുന്നു നിർമ്മൽ ചന്ദ്ര ചാറ്റർജി, സോമനാഥ് ചാറ്റർജിയുടെ അച്ഛൻ എന്നുള്ളത് വസ്തുതാപരമായി ശരിയാണ്. ഇതൊക്കെ ആരൊക്കെ എന്തെല്ലാം പുതിയ നറേറ്റീവ്സ് ഉണ്ടാക്കിയാലും എന്തെല്ലാം കഥകൾ ഉണ്ടാക്കിയാലും ഇതൊക്കെ വസ്തുതാപരമായി ശരി തന്നെയാണ്. 48-ൽ ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരിക്കുന്ന സമയത്ത് തന്നെ CPM-ആയിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. CPM-ന്റെ നിരോധനത്തിനുമൊക്കെ നിരോധനത്തിനെതിരായി ഇദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇതും വസ്തുതാപരമായി ശരിയാണ്. അതുകൊണ്ട് വീണ്ടും ഈ ഗാന്ധിവധത്തിന്റെ സ്ഥിരം നരേറ്റീവായിട്ട് നമ്മുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും മറ്റിവിടുത്തെ ഈ സായാഹ്ന ചർച്ചാ വേദികളിലും ഇവിടുത്തെ മറ്റ് പല പല ആളുകളും പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ഏതെങ്കിലും ഒരു ഏജൻസി അന്വേഷിക്കാൻ ശ്രമിച്ചാൽ ധാരാളം പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നതായിട്ടോ അല്ലെങ്കിൽ ഇതൊന്നുകൂടെ പുനരന്വേഷിക്കാനോ ആരെങ്കിലും തയ്യാറായാൽ ഇതിനോട് സഹകരിക്കാൻ തയ്യാറാകുമോ എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ ചോദിച്ച് ഇതിനെക്കുറിച്ച് പരിസമാപ്തിയായിട്ട് പറയാനുള്ളത്.
വ്യക്തമാണ്. Thank you sir.